കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ വന്നു പിറന്ന.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം ആറാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: യേശു അവനോട്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല. ഈ വാക്യം എത്ര മനോഹരമാണ്. കർത്താവായ യേശുക്രിസ്തു സ്വർഗത്തിലേക്കുള്ള വഴിയാണെന്ന് ഈ വാക്യത്തിൽ വെളിപ്പെടുത്തുന്നു. രക്ഷ പ്രാപിപ്പാൻ ഒരു വഴിയേയുള്ളൂ, അത് കർത്താവായ യേശുക്രിസ്തുവാണ്. സ്വർഗത്തിലേക്കുള്ള വഴി വെളിപ്പെടുത്താനല്ല അവൻ വന്നത്, മറിച്ച് സ്വർഗത്തിലേക്കുള്ള വഴി അവൻ തന്നെയാണ്. കർത്താവായ യേശുക്രിസ്തുവിൽ മാത്രമേ രക്ഷയുള്ളൂ. അവൻ നമ്മുടെ പാപപരിഹാരാർത്ഥം ക്രൂശിൽ നമുക്ക് വേണ്ടി മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. ആരെങ്കിലും അവനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്നുവോ അവൻ രക്ഷിക്കപ്പെടുന്നു. കർത്താവായ യേശുക്രിസ്തു സത്യമാണ്. അവൻ സത്യം പഠിപ്പിക്കുന്നു. അവൻ സത്യമായി അവതരിച്ചു. യേശുക്രിസ്തുവിനെ സ്വീകരിക്കുന്നവൻ സത്യത്തെ സ്വീകരിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിൽ മനുഷ്യന് ജീവനുണ്ട്. അവനാണ് ജീവൻ്റെ ഉറവിടം. ആത്മീകവും നിത്യവുമായ ജീവിതത്തിൻ്റെ ഉറവിടം കർത്താവായ യേശുക്രിസ്തുവിലാണ്. കർത്താവായ യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. കർത്താവിൻ്റെ മനോഹരമായ ഈ വചനം വിശ്വസിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ദൈവം അതിനായി നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.